ജീവിതം സ്കൂളിലെ അധ്യാപകർ തകർത്തു. മരണത്തിന് മുമ്പ് ആശിർ നന്ദ എഴുതിയ കുറിപ്പ് പോലീസിന് കൈമാറി സുഹൃത്തുക്കൾ. പാലക്കാട് ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥി ആശിർ നന്ദയുടെ മരണത്തിൽ പുതിയ വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മരണത്തിന് മുമ്പ് ആശിർ നന്ദ ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരുന്നതായി സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. തന്റെ ജീവിതം സ്കൂളിലെ അധ്യാപകർ തകർത്തു എന്ന് ആത്മഹത്യാക്കുറിപ്പിൽ ആശിർ നന്ദ എഴുതിയിരുന്നതായി സുഹൃത്ത് പറയുന്നു. സ്റ്റെല്ല ബാബു എന്ന അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ആശിർ നന്ദ പറഞ്ഞിരുന്നതായി സുഹൃത്തുക്കൾ പറയുന്നു. അർച്ചന, അമ്പിളി എന്നീ അധ്യാപകരുടെ പേരുകൂടി ആത്മഹത്യാക്കുറിപ്പിൽ ഉണ്ടായിരുന്നുവെന്നും സ്റ്റെല്ല ബാബു എന്ന അധ്യാപിക മാനസികമായി പീഡിപ്പിച്ചിരുന്നതായി ആശിർ നന്ദ പറഞ്ഞിരുന്നതായും സുഹൃത്തിന്റെ നോട്ട് പുസ്തകത്തിന്റെ പിൻഭാഗത്തായാണ് ആശിർ നന്ദ ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നത്. കുട്ടികളിൽ നിന്ന് കുറിപ്പ് ലഭിച്ചുവെന്നും പോലീസ് വ്യക്തമാക്കി. അതിനിടെ ആരോപണ വിധേയരായ അധ്യാപകരെ പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റ് രക്ഷിതാക്കളെയും ബന്ധുക്കളെയും രേഖാമൂലം അറിയിച്ചു. സംഭവം ചർച്ച ചെയ്യാൻ വിളിച്ച യോഗത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സ്കൂൾ അധികൃതരുടെ പീഡനമാണ് ആശിർ നന്ദയുടെ മരണത്തിലേക്ക് നയിച്ചതെന്ന വിവരം പുറത്തു വന്നതോടെ ഇന്നലെ സ്കൂളിൽ വ്യാപക പ്രതിഷേധം അരങ്ങേറിയിരുന്നു. വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും വിവിധ രാഷ്ട്രീയ യുവജന സംഘടനകളുടെയും പ്രതിനിധികളുടെയും നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഇതിനു പിന്നാലെ ആരോപണ വിധേയരായ അധ്യാപകരെ പുറത്താക്കിയതായി സ്കൂൾ മാനേജ്മെന്റ് അറിയിക്കുകയായിരുന്നു. ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂളിലെ പ്രിൻസിപ്പൽ ജോയ്സി OP, അധ്യാപകരായ തങ്കം, സ്റ്റെല്ല ബാബു എന്നിവരെയാണ് പുറത്താക്കിയത്. മാർക്ക് കുറഞ്ഞതിന്റെ പേരിൽ ആശിർ നന്ദയെ ക്ലാസ് മാറ്റി ഇരുത്തിയിരുന്നു. ഇതിന്റെ മനോവിഷമത്തിലാണ് വിദ്യാർത്ഥിനി ജീവനൊടുക്കിയത്. അതേസമയം സെന്റ് ഡൊമിനിക് സ്കൂളിനെതിരെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവന്നു. മാർക്ക് കുറഞ്ഞാൽ തൊട്ട് താഴെയുള്ള ക്ലാസ്സിൽ മാറിയിരിക്കണമെന്ന് സ്കൂൾ അധികൃതർ വിദ്യാർത്ഥികളെ സ്വന്തം കൈപ്പടയിൽ എഴുതിച്ചു. സ്കൂളിലെ മറ്റൊരു വിദ്യാർത്ഥി എഴുതി നൽകിയ കുറിപ്പ് പുറത്തു വന്നിട്ടുണ്ട്. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞാൽ ഒൻപതാം ക്ലാസ്സിൽ നിന്ന് എട്ടാം സ്റ്റാൻഡേർഡിൽ പോയി പഠിക്കാം എന്ന് ആശിർ നന്ദയുടെ ക്ലാസ്സിലെ മറ്റൊരു കുട്ടി എഴുതി നൽകിയ കുറിപ്പാണ് പുറത്തു വന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് ഇങ്ങനെയൊരു കുറിപ്പ് എഴുതി വാങ്ങിയിട്ടില്ല എന്നായിരുന്നു ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ മാനേജ്മെന്റ് വാദം. ഇതിനെ തകർക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവന്ന വിവരങ്ങൾ.